ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ജോസ് കാപ്പൻ. മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള സംഖ്യകളുടെ നമ്മുടെ പഠിത്തം ഇന്ന് പതിനെട്ടാമത്തെ വീഡിയോയിൽ എത്തിച്ചേർന്നിരിക്കുന്നു അല്ലേ? നമ്മൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കൂട്ടായ്മയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജോസ് കാപ്പൻ. മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര, സംഖ്യകൾ പഠിച്ചുകൊണ്ടുള്ള യാത്ര ഇന്ന് പതിനെട്ടാമത്തെ വീഡിയോയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാവരും കറക്റ്റ് ഉത്സാഹത്തോടെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം മക്കളെ. ഒന്ന് ശ്രദ്ധിച്ചോണം, ഒരു സ്ലൈഡുണ്ട്. അതിൽ ഇടത് സൈഡിൽ ചോദ്യം, വലത് സൈഡിൽ അതിൻ്റെ ഉത്തരം മാർക്ക് ചെയ്തിട്ടുണ്ട്. തൊട്ട് അടുത്ത ഒരു സ്ലൈഡ് കൂടെ ഉണ്ട്, അതിലും ഇടത് സൈഡിൽ ചോദ്യം വലത് സൈഡിൽ ഉത്തരം മാർക്ക് ചെയ്ത ഫയലും കിടപ്പുണ്ട്. നിങ്ങൾ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുക. ഡൗട്ടുകളുണ്ടെങ്കിൽ എക്സ്പ്ലനേഷൻ കാണുക, ഡൗട്ടുകളുണ്ടെങ്കിൽ മാത്രം. ഓക്കെ അല്ലേ? മുന്നോട്ട് പോകാം. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് പരിചയപ്പെടാം. ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, സജഷൻസ് കമൻറ്റ് ചെയ്യണം. ഇതൊക്കെ ഉത്സാഹത്തോടെ ഉത്സാഹത്തോടെ നന്നായി വീഡിയോ ചെയ്യാൻ എന്നെ സഹായിക്കും. അതുകൊണ്ട് അതിന് ഒരു മടിയും കാണിക്കരുത് കേട്ടോ. ശരി മക്കളെ, ദേ ആദ്യത്തെ ചോദ്യം ഇതാണ്. അനഘസംഖ്യയെക്കുറിച്ചുള്ള താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകൾ വായിച്ചത് ശരിയായത് തിരഞ്ഞെടുക്കുക. മക്കളെ, അനഘസംഖ്യ എന്ന് പറഞ്ഞാൽ ഓർക്കുക, അനഘസംഖ്യ എന്നതിന് പെർഫെക്റ്റ് number, പരിപൂർണ സംഖ്യ എന്ന ഒരു പേരും കൂടെയുണ്ട് കേട്ടോ. അനഘസംഖ്യയും പരിപൂർണ സംഖ്യയും ഒന്ന് തന്നെയാണ്. ഇംഗ്ലീഷിൽ നമ്മൾ പെർഫെക്റ്റ് number എന്ന് പറയും കേട്ടോ. അപ്പോൾ അനഘസംഖ്യ അതിന് പെർഫെക്റ്റ് number അല്ലെങ്കിൽ പരിപൂർണ സംഖ്യ എന്ന് പറയും. ഓക്കെ, ഇനി അതിന് രണ്ട് ഡെഫിനിഷൻസ് ഉണ്ട്. ഒന്നാമത്തെ ഡെഫിനിഷൻ, ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ തുക ആ സംഖ്യയുടെ ഇരട്ടി വന്നാൽ അത്തരം സംഖ്യകളാണ് പരിപൂർണ സംഖ്യകൾ. എന്താണ്? ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ തുക ആ സംഖ്യയുടെ ഇരട്ടി വന്നാൽ അത്തരം സംഖ്യകളാണ് പരിപൂർണ സംഖ്യകൾ. അതൊരു ഡെഫിനിഷൻ. അതായത് ഇപ്പം എക്സാമ്പിൾ ആറ്, ആറിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാ മക്കളെ? ഒന്നും രണ്ടും മൂന്നും ആറും ആറിൻ്റെ ഘടകങ്ങളാണ്. ഇതിൻ്റെ തുകയെടുത്ത് പന്ത്രണ്ട് വന്നില്ലേ? ആറിൻ്റെ ഇരട്ടി വന്നില്ലേ? കണ്ടോ? അപ്പോൾ ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ തുക ആ സംഖ്യയുടെ ഇരട്ടി വന്നാൽ അത്തരം സംഖ്യകളാണ് പരിപൂർണ സംഖ്യകൾ. ഇത് ഒരു ഡെഫിനിഷൻ.
ക്ലിയർ ആണേ? ക്ലിയർ ആണ്. ഇനി ഇതേ ചോദ്യം തന്നെ വേറൊരു രീതി പറയാം. ഒരു സംഖ്യയ്ക്ക് ആ സംഖ്യ ഒഴികെയുള്ള ഘടകങ്ങളുടെ തുക സംഖ്യയ്ക്ക് തുല്യമാണെങ്കിൽ അത്തരം സംഖ്യകളാണ് പരിപൂർണ സംഖ്യകൾ. ഇപ്പം ഇവിടെ നോക്കിക്കേ, ആറിൻ്റെ ആറ് ഒഴികെയുള്ള ഘടകങ്ങളുടെ തുക ആറല്ലേ? അപ്പോൾ ഒരു സംഖ്യയ്ക്ക് ആ സംഖ്യ ഒഴികെയുള്ള ഘടകങ്ങളുടെ തുക സംഖ്യയ്ക്ക് തുല്യമാണെങ്കിൽ അത്തരം സംഖ്യകളും അനക സംഖ്യകൾ എന്ന് പറയാം. അപ്പോൾ രണ്ട് ഡെഫിനിഷൻ. ഒന്ന്, ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ തുക സംഖ്യയുടെ ഇരട്ടി വന്നാൽ അത്തരം സംഖ്യകളാണ് അനക സംഖ്യകൾ, പരിപൂർണ സംഖ്യകൾ. അല്ലെങ്കിൽ ഒരു സംഖ്യയ്ക്ക് ആ സംഖ്യ ഒഴികെയുള്ള ഘടകങ്ങളുടെ തുക സംഖ്യയെ സംഖ്യയ്ക്ക് തുല്യമായാൽ അത്തരം സംഖ്യകളാണ് അനക സംഖ്യകൾ. അപ്പോൾ ആ രണ്ട് ഡെഫിനിഷനും ശരിയാണ്. അതിൽ ഒന്നാമത്തെ ഡെഫിനിഷനും രണ്ടാമത്തെ ഡെഫിനിഷനും അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ രണ്ട് ഡെഫിനിഷനാണ് ഒന്നാമതും രണ്ടാമതും പറഞ്ഞേക്കുന്നത്. നോക്കിയേ, ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ തുക സംഖ്യ ഒഴികെ അതേ സംഖ്യ തന്നെ കിട്ടുന്നതെങ്കിൽ അത് അനകസംഖ്യയാണ്. ഇനി ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ തുക സംഖ്യയുടെ ഇരട്ടിയായാൽ അത്തരം സംഖ്യകളാണ് അനകസംഖ്യകൾ. രണ്ടും ശരിയാണേ. ഇനി മൂന്നാമത്തെ പ്രസ്താവന നാനൂറ്റി തൊണ്ണൂറ്റാറ് ഒരു അനകസംഖ്യയല്ല, അത് തെറ്റാ. നാനൂറ്റി തൊണ്ണൂറ്റാറ് ഒരു അനകസംഖ്യയാണ്, ഈ പ്രസ്താവന തെറ്റാ. അതായത് ആറാണ് ഏറ്റവും ചെറിയ അനകസംഖ്യ, അടുത്ത് ഇരുപത്തിയെട്ടാണ്, അടുത്ത് നാനൂറ്റി തൊണ്ണൂറ്റാറാണ്, അടുത്തത് എൺപത്തൊന്ന് ഇരുപത്തെട്ടാണ്. ഒന്ന് ഓർത്ത് വെക്കുക, അനകസംഖ്യകളുടെ ക്രമം ആറ് ഇരുപത്തെട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ആറ് എൺപത്തൊന്ന് ഇരുപത്തെട്ട്. ക്ലിയർ ആണല്ലോ? യെസ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഏതാ? ഒന്ന് രണ്ട് പ്രസ്താവനകൾ ശരി, മൂന്നാമത്തേത് തെറ്റ്. ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ഉത്തരം. Okay, next question. തുടർച്ചയായ ഏറ്റവും കുറഞ്ഞ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് അറുന്നൂറ്റി അമ്പത്തി നാല് എന്ന് പറയുന്നത്? ഓക്കെ, തുടർച്ചയായ ഏറ്റവും കുറഞ്ഞ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് അറുന്നൂറ്റി അമ്പത്തി നാല് എന്നാണ്. എപ്പോഴും ഓർക്കുക, ഓപ്ഷൻ എ രണ്ടെന്നാണ് അല്ലേ? രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുക ഒരിക്കലും ഒരു ഇരട്ട സംഖ്യ വരില്ല മക്കളെ. അടുത്തടുത്ത രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുക ഒരു ഇരട്ട സംഖ്യയാവില്ല. ഇപ്പോൾ എക്സാമ്പിൾ അഞ്ചും ആറും അടുത്തടുത്ത രണ്ട് ഇര എണ്ണൽ സംഖ്യകളല്ലേ, തുക ഒരു ഒറ്റ സംഖ്യയല്ലേ, ആണോ? ഇനി വേറൊരെണ്ണം ആറ് ഏഴ് അടുത്തടുത്ത രണ്ട് എണ്ണൽ സംഖ്യകളല്ലേ, ഇതിൻ്റെ തുക എന്ന് പറഞ്ഞാൽ പതിമൂന്ന്, ഒറ്റ സംഖ്യയല്ലേ. അപ്പോൾ ഇവിടെ അറുന്നൂറ്റി അമ്പത്തിനാല് തുക കിട്ടണം എന്നല്ലേ. അപ്പം എന്തായാലും അടുത്തടുത്ത രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുകയല്ല അറുന്നൂറ്റി അമ്പത്തിനാല്. എന്താ കാരണം? അറുന്നൂറ്റി അമ്പത്തിനാല് ഒരു ഇരട്ട സംഖ്യ, അടുത്തടുത്ത രണ്ട് എണ്ണൽ സംഖ്യ കൂട്ടിയാൽ ഒരിക്കലും ഒരു ഇരട്ട സംഖ്യ കിട്ടത്തില്ല. ശരി, അപ്പോൾ അടുത്ത ഒരു ഓപ്ഷൻ മൂന്നെന്നാ. മൂന്ന് എണ്ണൽ സംഖ്യകളുടെ തുക ഇരട്ട സംഖ്യ വരുന്നതിന് തെറ്റൊന്നുമില്ല, അല്ലെങ്കിൽ വരും, വരാൻ സാധ്യതയുണ്ട്. മൂന്ന് എണ്ണൽ സംഖ്യകളുടെ തുക ഒരു ഇരട്ട സംഖ്യ വരാം. ഓക്കെ, അപ്പോൾ അത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ? അറുന്നൂറ്റി അമ്പത്തിനാലിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തു മക്കളെ. അപ്പോൾ എത്ര കിട്ടും? ആറിൽ രണ്ട്, അഞ്ചിലൊന്ന്, ഇരുപത്തിനാലിൽ എട്ട്, ഇരുന്നൂറ്റി പതിനെട്ടെന്ന് കിട്ടും. ഓക്കെ, ഇനി ഇതിനോട് ചേർന്ന രണ്ട് എണ്ണൽ സംഖ്യകളും കൂടെ ഞാൻ എടുത്തു. ഇരുന്നൂറ്റി പതിനേഴ് അതിന് മുന്നത്തെ, ഇരുന്നൂറ്റി പത്തൊൻപത് അത് കഴിഞ്ഞുള്ളത്. എന്നിട്ട് ഞാൻ കൂട്ടി നോക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ മൂന്ന് എണ്ണൽ സംഖ്യകൾ കൂട്ടുമ്പം അറുന്നൂറ്റി അമ്പത്തിനാല് കിട്ടുന്നുണ്ട്.
അപ്പം അടുത്തടുത്ത് ഏറ്റവും കുറഞ്ഞ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് അറുന്നൂറ്റി അമ്പത്തിനാലെന്ന് പറഞ്ഞാൽ ആൻസർ മൂന്നാണ്. ആൻസർ മൂന്നാണ്. ക്ലിയർ അല്ലേ ചെയ്തത്? യെസ്. അതായത് ഒരിക്കലും രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുക ഒരു ഇരട്ട സംഖ്യ വരില്ല. അപ്പം രണ്ടല്ല, പിന്നെ മൂന്ന് വരാം. മൂന്ന് വരുമ്പം മൂന്ന് എണ്ണൽ സംഖ്യകളുടെ തുക ഇരട്ട സംഖ്യയാവാം. അപ്പം ഞാൻ ആ സംഖ്യയെ മൂന്നോട് ഡിവൈഡ് ചെയ്തു, ഇരുന്നൂറ്റി പതിനെട്ട് കിട്ടി. അതിനോട് ചേർന്ന് കിടക്കുന്ന രണ്ട് എണ്ണൽ സംഖ്യയും കൂടെ എടുത്ത് മൂന്നെണ്ണം കൂട്ടുമ്പം അറുന്നൂറ്റി അമ്പത്തിനാല് വരുമോ എന്ന് നോക്കി. അപ്പോൾ എനിക്ക് വരുമെന്ന് മനസ്സിലായി. സോ ആൻസർ മൂന്നാണ്. ശരി, അടുത്ത ചോദ്യം. ഒരു അഞ്ചക്ക സംഖ്യയെ തിരിച്ചെഴുതി വലുതിൽ നിന്ന് ചെറുത് കുറച്ചാൽ ഉത്തരമായി വരുന്ന സംഖ്യ താഴെ പറയുന്നവയിൽ ഏത്? മക്കളെ, ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു അഞ്ചക്ക സംഖ്യ ഞാൻ എഴുതുവാണേ. മൂന്ന് രണ്ട് ഏഴ് നാല് അഞ്ച്, ഇതൊരു അഞ്ചക്ക സംഖ്യയല്ലേ? ഈ അഞ്ചക്ക സംഖ്യ തിരിച്ചെഴുതുക എന്ന് പറഞ്ഞാൽ എന്താ? അഞ്ച് നാല് ഏഴ് രണ്ട് മൂന്ന്, ഇതാണ് അഞ്ചക്ക സംഖ്യ തിരിച്ചെഴുതി. ഇതിൻ്റെ വ്യത്യാസം, ഈ രണ്ട് സംഖ്യകളുടെ വ്യത്യാസമായി വരുന്ന സംഖ്യ ഈ ഓപ്ഷനിൽ ഏതാണെന്നാണ് ചോദ്യം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അഞ്ചക്ക സംഖ്യ എഴുതി അത് തിരിച്ചിട്ടുന്ന കിട്ടുന്ന സംഖ്യയായിട്ട് കുറച്ചാൽ വരുന്ന വ്യത്യാസം ഈ നാല് ഓപ്ഷനിൽ ഏതാവും എന്നാണ് ചോദ്യം. ഒരു അഞ്ചക്ക സംഖ്യയിൽ നിന്ന് അത് തിരിച്ചിട്ട സംഖ്യ കുറച്ചാൽ ലഭിക്കുന്ന സംഖ്യ അല്ലേ? ഈ താഴെ കിടക്കുന്ന ഓപ്ഷനിൽ ഏത് വരാം എന്നാണ് ചോദ്യം. അപ്പോൾ എപ്പോഴും ഓർക്കാം മക്കളെ, ഒരഞ്ചക്ക സംഖ്യ അഞ്ചക്ക സംഖ്യയും അത് തിരിച്ചിട്ടാൽ കിട്ടുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം പതിനൊന്നിൻ്റെ ഒരു മൾട്ടിപ്പിൾ, സോറി ഒമ്പതിൻ്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. ഒരു അഞ്ചക്ക സംഖ്യയും അത് തിരിച്ചിട്ടാൽ കിട്ടുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. ദാസ എഴുതി വെച്ചോ, ഒരഞ്ചക്ക സംഖ്യയും അത് തിരിച്ചിട്ടാൽ കിട്ടുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ. ഒരു നാലക്ക സംഖ്യയും അത് തിരിച്ചിട്ടാൽ കിട്ടുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും ഒമ്പതിൻ്റെ തന്നെ മൾട്ടിപ്പിൾ. ഒരു മൂന്നക്ക സംഖ്യയും അത് തിരിച്ചിട്ടാൽ കിട്ടുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും ഒമ്പതിൻ്റെയും പതിനൊന്നിൻ്റെയും മൾട്ടിപ്പിൾ. ഒരു രണ്ടക്ക സംഖ്യയും അത് തിരിച്ചിട്ടാൽ കിട്ടുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ. സീക്രട്ടാണ്, ഒന്നുകൂടെ പറയാം. ഓക്കെ, ഒരു അഞ്ചക്ക സംഖ്യയും അത് തിരിച്ചിട്ടാൽ കിട്ടുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ. നാലക്ക സംഖ്യയും തിരിച്ചിട്ടാൽ കിട്ടുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും ഒമ്പതിൻ്റെ തന്നെ മൾട്ടിപ്പിൾ. ഒരു മൂന്നക്ക സംഖ്യയും അത് തിരിച്ചിട്ടാൽ കിട്ടുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും ഒമ്പതിൻ്റെയും പതിനൊന്നിൻ്റെയും മൾട്ടിപ്പിൾ. ഒരു രണ്ടക്ക സംഖ്യയും അത് തിരിച്ചിട്ടാൽ കിട്ടുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം ഒമ്പതിൻ്റെ തന്നെ മൾട്ടിപ്പിൾ. ഒന്ന് ഓർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഓപ്ഷൻസിൽ ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കണം മക്കളെ. ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ് കിട്ടുന്നത്. നാൽപ്പത്തൊന്ന് തൊണ്ണൂറ്റിയേഴ് ആറ്, ഇത് ഒമ്പതിൻ്റെ മൾട്ടിപ്പിളാണ്. നിങ്ങൾ അക്കങ്ങളുടെ എല്ലാം തുക നോക്കിയേ, നാല് ഒന്നും ഒമ്പത് ഒന്നും പത്ത്, പതിനാല് ഏഴ് ഇരുപത്തൊന്നും ആറും ഇരുപത്തേഴ്. അക്കങ്ങൾ തുക ഇരുപത്തേഴ് കിട്ടും. ഇരുപത്തേഴ് ഒമ്പതിൻ്റെ ഒരു മൾട്ടിപ്പിളാണ് അല്ലേ? അല്ലെങ്കിൽ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ കഴിയും. അതുകൊണ്ട് ഒമ്പതിൻ്റെ മൾട്ടിപ്പിളായിട്ട് അല്ലെങ്കിൽ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന സംഖ്യ നാൽപ്പത്തൊന്ന് തൊണ്ണൂറ്റിയേഴ് ആറാണ്. അതുകൊണ്ട് ഇതാണ് ഒരു അഞ്ചക്ക സംഖ്യയും അത് തിരിച്ചിട്ടാക്കുന്ന സംഖ്യയും തമ്മിൽ വ്യത്യാസമായി വരാൻ സാധ്യതയുള്ള ഓപ്ഷൻ.
ഒരു സംഖ്യ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റുമെന്ന് എങ്ങനെയാണ് അറിയുന്നത്? അക്കങ്ങൾ തുക ഒമ്പതിൻ്റെ ഗുണിതമാണോ നോക്കിയാൽ മതി. ഇവിടെ അക്കങ്ങൾ തുക ഇരുപത്തേഴ്, ഒമ്പതിൻ്റെ ഗുണിതമാണ്. അപ്പോൾ ഈ സംഖ്യ അഞ്ചക്ക സംഖ്യയും തിരിച്ചിട്ടൊക്കെ കിട്ടിയ സംഖ്യയും തമ്മിൽ വ്യത്യാസമായിട്ട് വരാൻ സാധ്യത ഉള്ളത് ആണ്. ശരി, അടുത്ത ചോദ്യം. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യകളിൽ എത്ര ഭാഗമാണ് അഭാജ്യ സംഖ്യകളുടെ എണ്ണം വരുന്നത്? ഓക്കെ മക്കളെ, ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യകളിൽ എത്ര ഭാഗമാണ് അഭാജ്യ സംഖ്യകളുടെ എണ്ണം വരുന്നത്? അപ്പോൾ ആദ്യം അഭാജ്യ സംഖ്യകളുടെ എണ്ണം കാണണം അല്ലേ? ഒന്ന് മുതൽ രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിമൂന്ന്, പതിനേഴ്, പത്തൊൻപത്. എത്ര അഭാജ്യ സംഖ്യകളുണ്ട് ഒന്ന് മുതൽ ഇരുപത് വരെ? നാലും നാലും എട്ട് അഭാജ്യ സംഖ്യകളുണ്ട്. അപ്പോൾ ഇരുപത് എണ്ണൽ സംഖ്യകളിൽ എട്ടെണ്ണം അഭാജ്യ സംഖ്യകളാണ്. അപ്പോൾ എത്ര ഭാഗമെന്ന് ചോദിച്ചാൽ ഇരുപതിൽ എട്ട് ആൻസർ. ഇരുപതിൽ എട്ട്, ആകെ ഇരുപത് സംഖ്യകളുള്ളതിൽ എട്ടെണ്ണമാണ് അഭാജ്യ സംഖ്യകൾ. ശരി, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം. നൂറ് വരെയുള്ള ഒറ്റ സംഖ്യകളായ അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലത്തിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കമേത്? ആ നൂറ് വരെയുള്ള ഒറ്റ സംഖ്യകളായ അഭാജ്യ സംഖ്യകൾ, അതായത് രണ്ടൊരു അഭാജ്യ സംഖ്യ, പക്ഷെ അത് ഒറ്റ സംഖ്യയല്ല. അപ്പോൾ മൂന്ന് തൊട്ട് തുടങ്ങാം. മൂന്ന് അതെ, അഞ്ചതെ, ഏഴതെ, പതിനൊന്നതെ, പതിമൂന്നതെ, അങ്ങനെ എക്സെട്ര. അവസാനത്തെ രണ്ടക്ക സംഖ്യയായിട്ടുള്ള അഭാജ്യ സംഖ്യ തൊണ്ണൂറ്റേഴാണ് അല്ലേ? നൂറ് വരെയുള്ള ഒറ്റ സംഖ്യകളായ അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലത്തെ അവസാനത്തെ അക്കം കാണണം അല്ലേ? ഇത് സിമ്പിളാണ്. എന്താ കാര്യം എന്നറിയാവോ? ഇതിൻ്റെ ഇടയ്ക്ക് ഒരു അഞ്ച് കിടപ്പില്ലേ മക്കളെ? അഞ്ചിനെ ഏത് ഒറ്റ സംഖ്യ കൊണ്ട് ഗുണിച്ചാലും ഉത്തരത്തിൻ്റെ അവസാന ഭാഗം അഞ്ചേ കിട്ടത്തുള്ളൂ. അഞ്ചിനെ ഇരട്ട സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോഴാണ് ഉത്തരം സീറോ ആയിട്ട് മാറുന്നത്. പക്ഷേ അഞ്ചിനെ ഒരൊറ്റ സംഖ്യ കൊണ്ടാണ് നിങ്ങൾ ഗുണിക്കുന്നതെങ്കിൽ എപ്പോഴും ഉത്തരത്തിൻ്റെ അവസാന ഭാഗം അഞ്ചായിരിക്കും. അപ്പം നിങ്ങൾ ഈ അഞ്ച് കൂടെയുള്ളതെല്ലാം ഒറ്റ സംഖ്യകളല്ലേ? അപ്പം ഈ ഒറ്റ സംഖ്യകൾ കൊണ്ടൊക്കെ അഞ്ചിനെ ഗുണിച്ചാലും നമുക്ക് കിട്ടുന്ന ഉത്തരത്തിൻ്റെ അവസാന ഭാഗം എപ്പോഴും അഞ്ചേ വരത്തുള്ളൂ. ഇരട്ട സംഖ്യ കൊണ്ട് അഞ്ചിനെ ഗുണിച്ചാൽ പൂജ്യമായിട്ട് മാറും. പക്ഷേ ഇരട്ട സംഖ്യയില്ല, ഒറ്റ അഭാജ്യ സംഖ്യകൾ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. രണ്ട് മാത്രമേ ഇരട്ട സംഖ്യയായിട്ടുള്ള അഭാജ്യ സംഖ്യയുള്ളൂ, ബാക്കിയുള്ള എല്ലാം ഒറ്റ സംഖ്യകളാണ്. അപ്പോൾ ഇതിനെ എല്ലാത്തിനെയും അല്ലെങ്കിൽ അഞ്ച് ഇവിടെ കിടപ്പുള്ളതുകൊണ്ട് ഏതിനെ ഗുണിച്ചാലും ഉത്തരത്തിൻ്റെ അവസാന ഭാഗം അഞ്ചേ വരത്തുള്ളൂ. പറഞ്ഞ് മനസ്സിലായോ? സോ അഞ്ചവിടെ കിടക്കുന്നുണ്ട്. നിങ്ങൾ അഞ്ചിനെ വേറെ ഏതൊരു സംഖ്യ ഒറ്റ സംഖ്യ കൊണ്ട് ഗുണിച്ച് നോക്കി എപ്പോഴും അവസാനത്തെ അക്കം അഞ്ചായിരിക്കും. സോ ആൻസർ അഞ്ചെന്നാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ഉത്തരം വരുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, എൻ സംഖ്യകളുടെ ഗുണിതം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചാണ്. എൻ സംഖ്യ സംഖ്യകളുടെ അക്കത്തുക ഇരുപത്തേഴാണ്. എന്നിൻ്റെ മൂല്യം കണ്ടെത്തുക.
ഓക്കെ മക്കളെ, എൻ സംഖ്യകളുണ്ട്. എൻ സംഖ്യകൾ അതിൻ്റെ ഗുണിതം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചാണെന്ന് തന്നിട്ടുണ്ട്. കേട്ടല്ലോ? കേട്ടു. അപ്പം എൻ സംഖ്യകളുണ്ട്, അതിൻ്റെ ഗുണിതം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചാണ്. എപ്പോഴും ഓർക്കുക, എൻ സംഖ്യകൾ ഗുണിക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് കിട്ടണമെങ്കിൽ ഈ സംഖ്യകളൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചിൻ്റെ ഫാക്ടറുകളായിരിക്കും. ആരായിരിക്കും ഫാക്ടറുകൾ? ഞാൻ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചിൻ്റെ ഘടകങ്ങൾ, ഫാക്ടറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാൻ പോവാ. ഒന്നൊരു ഫാക്ടറാണ്, മൂന്നൊരു ഫാക്ടറാണ്, അഞ്ചൊരു ഫാക്ടറാണ്, ഏഴൊരു ഫാക്ടറാണ്, പതിനൊന്നൊരു ഫാക്ടറാണ്, പതിനഞ്ചൊരു ഫാക്ടറാണ്. ഇതെല്ലാം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ചിൻ്റെ ഘടകങ്ങൾ, ഫാക്ടറുകളാണ്. മനസ്സിലായോ? ശരി. ഇനി ഈ ഘടകങ്ങളുടെ, ഈ സംഖ്യകളുടെയൊക്കെ ആകത്തുക ഇരുപത്തേഴാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ സംഖ്യകളുടെ ഗുണിതം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചാണ്. ഓക്കെ, അപ്പോൾ എൻ സംഖ്യകൾ ഗുണിക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് കിട്ടണമെങ്കിൽ ആ സംഖ്യകളെല്ലാം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് ഫാക്ടേഴ്സ് ആയിരിക്കും. അപ്പം എൻ സംഖ്യകൾ ഗുണിച്ചപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് കിട്ടിയെന്ന് പറഞ്ഞാൽ ആ എൻ സംഖ്യകൾ ഇതിലേതൊക്കെയോ ആണ്. ഇനി ആ സംഖ്യകളെല്ലാം കൂട്ടിയപ്പോൾ ഇരുപത്തേഴ് കിട്ടിയെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കൂട്ടുമ്പോഴാണ് ഇരുപത്തേഴ് കിട്ടുന്നതും ഏതൊക്കെ ഗുണിക്കുമ്പോഴാണ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് കിട്ടുന്നതെന്ന് നോക്കണം. മക്കളെ, ഇതിൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വന്നൊരു ചോദ്യമാണ്. ഇതിൽ ഇത്രയും ഞാൻ ഗുണിച്ചാൽ, ഇതെല്ലാം കൂടെ ഞാൻ ഗുണിച്ചാൽ എനിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് കിട്ടും. ഇതെല്ലാം കൂടെ ഞാൻ കൂട്ടിയാൽ എനിക്ക് ഇരുപത്തേഴും കിട്ടും. ആ അതിച്ചിരി ബുദ്ധിമുട്ടായിട്ട് വന്നൊരു ചോദ്യമാണേ. അപ്പോൾ ഇതെല്ലാം ഗുണിച്ചാൽ ഇരുപത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ചും ഇതെല്ലാം കൂട്ടി ഇരുപത്തിയേഴും കിട്ടും. അപ്പം എൻ എത്ര സംഖ്യകളാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം അഞ്ചെന്ന് കിട്ടും. കണ്ടോ, ഈ അഞ്ച് സംഖ്യകൾ ഗുണിച്ചാൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചും കൂട്ടിയാൽ ഇരുപത്തേഴും കിട്ടും. അത് ഈ ചോദ്യം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വന്നാണ് ഇതിങ്ങനെ കണ്ടുപിടിക്കാനേ മാർഗ്ഗമുള്ളൂ, വേറെ മാർഗ്ഗമില്ല കേട്ടോ. ചെയ്ത് ഇങ്ങനെ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കുക, എന്നിട്ട് ഏതൊക്കെ കൂട്ടുമ്പോൾ ഇരുപത്തേഴ് കിട്ടും നോക്കുക, അതെല്ലാം ഗുണിച്ചാൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് കിട്ടുമോ നോക്കുക, എത്ര എണ്ണം എടുക്കണം നോക്കുക. അപ്പോൾ അഞ്ചെണ്ണം എടുക്കുമ്പം കിട്ടുമെന്ന് മനസ്സിലാവും. ശരി, മുന്നോട്ട്. How many terminating zeros in one into two into three into up to hundred? നല്ല ചോദ്യമാണ് മക്കളെ. ഒന്ന് മുതൽ നൂറ് വരെ ഗുണിക്കുമ്പം കണ്ടോ, ഒന്ന് മുതൽ നൂറ് വരെ ഗുണിക്കുമ്പം എത്ര ടെർമിനേറ്റിംഗ് സീറോസ് എന്നാ? അതെന്നാ മക്കളെ, അതെന്നാ സാധനം അത്? ഏ ടെർമിനേറ്റിംഗ് സീറോസ് എന്നൊക്കെ പറഞ്ഞാൽ എന്നാ? ടെർമിനേറ്റിംഗ് സീറോസ് എന്ന് പറഞ്ഞാലേ, അതായത് ഒരു സംഖ്യയുടെ ഏറ്റവും അവസാനം വരുന്ന സീറോസിനെ പറയുന്ന പേരാണ് ടെർമിനേറ്റിംഗ് സീറോസ്. അതായത് ഒന്ന് മുതൽ നൂറ് വരെ ഗുണിക്കുമ്പം അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടായിരിക്കുന്ന ചോദ്യം. ഇപ്പം നമ്മൾ ആയിരത്തഞ്ഞൂറെന്ന് എഴുതുമ്പോൾ അവസാനം രണ്ട് പൂജ്യമല്ലേ, രണ്ടായിരം എന്ന് എഴുതുമ്പോൾ അവസാനം മൂന്ന് പൂജ്യമല്ലേ. അതുപോലെ ഒന്ന് മുതൽ നൂറ് വരെ ഗുണിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു ഉത്തരം കിട്ടില്ലേ? ആ ഉത്തരത്തിൻ്റെ ലാസ്റ്റ് എത്ര പൂജ്യങ്ങൾ ഉണ്ടായിരിക്കും എന്നതാണ് ചോദ്യം.
അപ്പോൾ ചോദ്യത്തിന് അർത്ഥം മനസ്സിലായല്ലോ. ഒന്ന് മുതൽ നൂറ് വരെ നിങ്ങൾ ഗുണിച്ച് കഴിയുമ്പം നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരത്തിൻ്റെ ലാസ്റ്റ് എത്ര പൂജ്യങ്ങൾ ഉണ്ടായിരിക്കും എന്നതാണ് ചോദ്യം. അർത്ഥം മനസ്സിലായി. ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ സിമ്പിൾ ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം, വേറെ ഒരിടത്തും പോകണ്ട, ഇവിടെ നിന്നു നോക്ക്. നൂറ് വരെ ഗുണിക്കുമ്പം എത്ര പൂജ്യങ്ങളുണ്ടെന്ന് അറിയാൻ നിങ്ങൾ ഈ നൂറിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നൂറിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ അല്ലേ? നൂറിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, എത്ര കിട്ടി? ഇരുപത് കിട്ടി. വീണ്ടും ഇരുപതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, എത്ര കിട്ടി? നാല് കിട്ടി. ശരിയാണോ? നൂറിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തു, പിന്നെ ഇരുപതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഇനി ഈ നാലിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്ത് എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടിയല്ലോ. അപ്പോൾ പരിപാടി നിർത്തുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ കൂട്ടുന്നതായിരിക്കും ഉത്തരം. സോ ഇരുപത് പ്ലസ് നാല് ഇരുപത്തിനാലാണ് ഈ ചോദ്യത്തിൻ്റെ ആൻസർ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ചെയ്ത ടെക്നിക്ക് ഒന്നുകൂടെ പറയാം. ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ one into two into three into up to etcetera എവിടം വരെ പൊക്കോട്ടെ, അതിനെ ഗുണിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ഉത്തരത്തിൻ്റെ അവസാനം എത്ര പൂജ്യങ്ങളുണ്ടെന്നാണ് നിങ്ങളോട് ചോദിച്ചേക്കുന്നതെങ്കിൽ നിങ്ങൾ ആ അവസാനത്തെ സംഖ്യേനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അപ്പോൾ ഒരു ഉത്തരം കിട്ടും. അതിനെ വീണ്ടും അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ വീണ്ടും ഡിവൈഡ് ചെയ്യുക, അപ്പോൾ ഉത്തരം കിട്ടും. അതിനെ വീണ്ടും അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒരു സംഖ്യ കിട്ടുമെന്നുണ്ടെങ്കിൽ ഡിവൈഡ് ചെയ്യുക, ഇല്ലെങ്കിൽ നിർത്തുക. അപ്പോൾ ഇവിടെ നാലാ കിട്ടിയത്, നിർത്തി, ഇനി ചെയ്യാൻ പറ്റില്ല, അഞ്ച് കൊണ്ട് ഹരിക്കാൻ പൂർണ്ണസംഖ്യ കിട്ടില്ല. അപ്പം ഇരുപത് പ്ലസ് നാല് കൂട്ടി ഇരുപത്തിനാല് എന്ന് എഴുതുക. അവസാനം ഇരുപത്തിനാല് പൂജ്യങ്ങളുണ്ടായിരിക്കും. ടെൻഡടേ, മനസ്സിലായോ? ആ, അങ്ങനെ ചെയ്യില്ല. ഇനി ഞാൻ വേറെ എക്സാമ്പിൾ പറയാം. ചോദ്യം ഇങ്ങനെയാണെന്ന് വിചാരിക്കുക, one into two into three into up to നൂറ്റൻപത്. നൂറ്റൻപത് വരെ ഗുണിച്ച് കിട്ടുന്ന സംഖ്യയുടെ അവസാനം എത്ര പൂജ്യങ്ങൾ എന്നാ ചോദ്യം എന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ മക്കളെ? നൂറ്റമ്പതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എത്ര കിട്ടി? മൂന്ന്, മുപ്പത്. മുപ്പതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, എത്ര കിട്ടി? ആറ്. ആറിനെ ഒന്നുകൂടെ ഡിവൈഡ് ചെയ്യാമല്ലോ. ആറിനെ വീണ്ടും ഒന്നും കൂടെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആറിനെ വീണ്ടും ഒന്നും കൂടെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തു, ഒന്ന് കിട്ടി. പൂർണ്ണസംഖ്യ മാത്രം എഴുതിയാൽ മതി. ശിഷ്ടം വന്നാൽ മൈൻഡ് ചെയ്യണ്ട, അങ്ങോട്ട് നോക്കുക വേണ്ട, ഏ മൈൻഡ് പോലും ചെയ്യണ്ട. ഓക്കെ, എന്നിട്ട് ഈ സംഖ്യകളെല്ലാം കൂടെ കൂട്ടുക. മുപ്പത് ആറ് ഒന്ന്, മുപ്പത്താറ് ഒന്ന് മുപ്പത്തേഴാണ് ഉത്തരം. അവസാനം മുപ്പത്തേഴ് പൂജ്യങ്ങളുണ്ടായിരിക്കും. ക്ലിയർ ആണ്, മനസ്സിലായി? ശരി. What is the sum of fifty one consecutive even numbers if the middle term is two one two? അല്ലേ? അൻപത്തൊന്ന് ഈവൻ numbers ഉണ്ട് കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള, അല്ലേ? സോ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള അമ്പത്തി ഒന്ന് ഈവൻ numbers ഉണ്ട്, ഇരട്ട സംഖ്യകൾ അമ്പത്തൊന്ന് ഈവൻ numbers. അതിൻ്റെ മിഡിൽ ടേം ഇരുന്നൂറ്റി പന്ത്രണ്ടാണെന്ന് തന്നിട്ടുണ്ട്. എങ്കിൽ ഇതിൻ്റെ എല്ലാം കൂടെ സം തുക എത്ര എന്നാണ് ചോദ്യം. ക്ലിയർ ആണോ? അതായത് തുടർച്ചയായ അമ്പത്തൊന്ന് ഇരട്ട സംഖ്യകൾ, അതിൻ്റെ മിഡിൽ ടേം ഇരുന്നൂറ്റി പന്ത്രണ്ടാണ് എങ്കിൽ ഇതിൻ്റെ എല്ലാം കൂടെ തുക എത്ര? മക്കളെ, തുടർച്ചയായ കുറേ ഇരട്ട സംഖ്യകൾ തന്നാൽ അതിൻ്റെ മിഡിൽ ടേം കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ മിഡിൽ ടേം തുടർച്ചയായ കുറച്ച് ഇരട്ട സംഖ്യകളുടെ മിഡിൽ ടേം തന്നാൽ അതായിരിക്കും അതിൻ്റെ എല്ലാം ശരാശരി.
അല്ലേ? നമ്മളങ്ങനെ പഠിച്ചിട്ടില്ലേ? തുടർച്ചയായ സംഖ്യകളുടെ ശരാശരി എപ്പോഴും അതിൻ്റെ നടുക്കത്തെ സംഖ്യയായിരിക്കും. അപ്പോൾ തുടർച്ചയായ അമ്പത്തൊന്ന് ഇരട്ട സംഖ്യകളുടെ ശരാശരി അതിൻ്റെ നടുക്കത്തെ സംഖ്യയായ ഏതാ? അതിൻ്റെ നടുക്കത്തെ സംഖ്യയായ ഏതാ? ഇരുന്നൂറ്റി പന്ത്രണ്ടാ അല്ലേ? ഇവർ തുടർച്ചയായ അമ്പത്തൊന്ന് ഇരട്ട സംഖ്യകളുണ്ട്, അതിൻ്റെ നടുക്കത്തെ സംഖ്യ ഇരുന്നൂറ്റി പന്ത്രണ്ടാണെന്ന് തന്നിട്ടുണ്ട്. തുടർച്ചയായ കുറേ ഇരട്ട സംഖ്യകളുടെ നടുക്കത്തെ സംഖ്യയായിരിക്കും അതിൻ്റെ ശരാശരി. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ സംഖ്യകളുടെ എല്ലാം ആവറേജ് ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്നാണ്. നമുക്കറിയാം തുക എന്ന് പറഞ്ഞാൽ ശരാശരി ഇൻറ്റു എണ്ണമല്ലേ മക്കളെ? ശരാശരി ഇൻറ്റു എണ്ണമല്ലേ തുക എന്ന് പറയുന്നത്? ഓക്കെ, ഇതിൻ്റെ എല്ലാം കൂടെ ശരാശരി നടുക്കത്തെ സംഖ്യയല്ലേ? ശരാശരി ഇരുന്നൂറ്റി പന്ത്രണ്ട്, ഇതിൻ്റെ എല്ലാം കൂടെ തുക അമ്പത്തൊന്ന്. ഇരുന്നൂറ്റി പന്ത്രണ്ട് ഇൻറ്റു അമ്പത്തി ഒന്ന് കിട്ടും. എത്ര കിട്ടും നമുക്ക് ആൻസർ? ഇരുന്നൂറ്റി പന്ത്രണ്ട് ഇൻറ്റു അമ്പത്തി ഒന്ന്, ഇരുന്നൂറ്റി പന്ത്രണ്ട് ഇൻറ്റു അമ്പത്തി ഒന്ന് പത്ത് എണ്ണൂറ്റി പന്ത്രണ്ടെന്ന് കിട്ടും കേട്ടോ. പത്ത് എണ്ണൂറ്റി പന്ത്രണ്ട് നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ്. പത്ത് എണ്ണൂറ്റി പന്ത്രണ്ട് ഓപ്ഷൻ എ ആണ് ആൻസർ. ഓപ്ഷൻ എ കിട്ടും ആൻസർ. ഒന്നുകൂടെ പറയട്ടെ മക്കളെ, തുടർച്ചയായ അമ്പത്തൊന്ന് ഇരട്ട സംഖ്യകൾ, അതിൻ്റെ നടുക്കത്തെ സംഖ്യ മിഡിൽ ടേം തന്നിട്ടുണ്ട്. തുടർച്ചയായ കുറേ സംഖ്യകളുടെ മിഡിൽ ടേം ആയിരിക്കും അവയുടെ എല്ലാം ശരാശരി എന്നൊരു കൺസെപ്റ്റ് ശരാശരി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ അമ്പത്തൊന്ന് സംഖ്യകളുടെ ശരാശരി ആവറേജ് ഇരുന്നൂറ്റി പന്ത്രണ്ടാണെന്ന് അർത്ഥം. ആവറേജ് അറിയാം, സംഖ്യകളുടെ എണ്ണം അറിയാമെങ്കിൽ സം തുക കണ്ടുപിടിക്കാം. Sum equal to average into number എന്ന് പഠിച്ചിട്ടുണ്ട് ഇല്ലേ? ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണോ മനസ്സിലായോ ഇന്ന് പഠിപ്പിച്ചത്? മനസ്സിലായോ ഇത്രയും കാര്യങ്ങൾ? സെറ്റാണോ മക്കളെ? ആണ്. അപ്പം ഈ കുറച്ച് കുട്ടികൾ ഇച്ചിരി ഉഴപ്പ് കാണിക്കുന്നുണ്ട്, എനിക്ക് സങ്കടം ഉണ്ടാകുന്നുണ്ട്. ഞാൻ എഫേർട്ട് എടുത്ത് നന്നായിട്ട് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നുണ്ട് എൻ്റെ തിരക്കിനിടയിലും. എന്നാലും കുറച്ച് ആളുകൾ ഉഴപ്പുന്നുണ്ട്, അതെനിക്ക് സങ്കടം ഉണ്ടാകുന്നുണ്ട്. എന്നാലും ഒരാളാണേലും ഞാൻ കണ്ടിന്യൂ ചെയ്യും. അതിൽ കുറേ ആളുകൾ നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ടെന്ന് കേൾക്കുമ്പം കിട്ടുന്ന സന്തോഷമാണ് എൻ്റെ ഊർജ്ജം. ആ ഊർജ്ജത്തിലാണ് എൻ്റെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും അതിനൊരു മടിയും കൂടാതെ എന്നെ പൊക്കി പറഞ്ഞോണം, അല്ലാതെ വെറുതെ പറ്റത്തില്ല. യെസ് മക്കളെ, അത് ഒരു അധ്യാപകൻ എന്ന നിലയിൽ നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. നമ്മൾ എടുക്കുന്ന എഫേർട്ടിന് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാകുന്ന കേൾക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ട്. ആ സന്തോഷമേ ആഗ്രഹിക്കുന്നുള്ളൂ, കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ശരി, അപ്പം tata, bye bye, okay, see you.